നീ വലിയ അന്തസ്സുകാരിയാണെന്ന് നാട്ടുകാരെ അറിയിട്ടീ. എടി, ഒരു കാലത്ത് നീ ഗുണം പിടിക്കില്ലടി. നിന്റെ എല്ലാ വിശേഷങ്ങളും അറിഞ്ഞിട്ടേ ഞാൻ വന്നിട്ടുള്ളത്.
ഞാൻ ഇതാ നിങ്ങൾക്ക് ഇയാളെ സൊസൈറ്റിക്ക് എറിഞ്ഞു തരുന്നു. ചെറ്റത്തരമല്ലേ നിങ്ങൾ കാണിച്ചത്? തന്തയില്ലായ്മയല്ലേ നിങ്ങൾ കാണിച്ചത്?
ചതി, അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചു തന്നെയാ ഞാൻ.
പോക്കിരിത്തരം കാണിച്ചേച്ച് പിന്നെ നിന്ന് മറ്റേ വർത്താനം പറയുന്നു.
ബസ് നിർത്തുന്ന സമയത്താണ് ഷിംജിത ഈ വ്യക്തിയുടെ അടുത്തേക്ക് അപ്രോച്ച് ചെയ്യുന്നത്. അതും എന്താ പറയുക, കാഷ്വലായിട്ട് പോകുന്ന വഴിക്ക് എന്നെ തട്ടുമെന്ന് നോക്കാനല്ല, ഞാനിങ്ങനെ നെഞ്ച് തിരിച്ച് നിന്ന് കൊടുത്ത് തട്ട് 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 എന്ന് പറഞ്ഞ് തിരിഞ്ഞ് നിന്ന് കൊടുക്കുകയാണ്.
നേരമിരട്ടിയാൽ മുല്ലപ്പൂ ചൂടി ഇറങ്ങുന്ന തെരുവ് വേശികൾ മാംസമേറ്റുണ്ടാക്കുന്ന കാശിനുണ്ടടി ഇതിനേക്കാൾ മാന്യത അന്തസ്സും.
ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ, അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല. ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്.
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട. ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ. നീ എന്തിനാ ചെയ്തതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
അതായത് കൺസെൻ്റ് ഇല്ലാതെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്? ശരിക്കിത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല.
പോക്കിരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
സ്ത്രീയുടെ പേരെന്തായിരുന്നു? സോറി, ഇവളുടെ പേരെന്തായിരുന്നു?
ജിജി, ആരായി തള്ള?
കടപ്പുറം കാർത്തിയാനിക്ക്.
വൈറലാവാൻ എന്ത് വഴിയും നോക്കുക എന്ന് പറയുന്നത് ഒരുമാതിരി വൃത്തികെട്ടൊരു പരിപാടിയാണ്.
നിന്റെ നാല് കഷ്ണമൊക്കെ കാലെ പിടിച്ചൊരാൽക്കുന്നുണ്ടല്ലോ.
അപ്പൊ നിങ്ങക്ക് എന്താ കിട്ടണതില്? മനസ്സുഖാണോ അതാ എന്താ കിട്ടണത്? നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ലൈക്ക് കിട്ടില്ല.
ലൈക്ക് കിട്ടില്ല.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം. മാത്തച്ചൻ എന്ത് പറയുന്നു?
ഈ പെൺകുട്ടി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അതിന് തിരിയാൻ സ്ഥലം ഉണ്ടായിട്ടും അല്ലെങ്കിൽ തിരിയാ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിട്ടും അത് അവിടെ തന്നെ അത് തട്ടിക്കൊണ്ട് നിൽക്കുക.
ചെയ്യണമെന്നറിയോ? കാലെ പിടിച്ച് നിലത്തടിച്ചിട്ട് ഒരു കാല് ചവിട്ടി പിടിച്ച് മറ്റേ കാല് വാഴപ്പോള കീറി നടക്കും. പട പട വലിച്ചു കീറണം.
ദീപകിന്റെ തലക്കൽ കൊളുത്തി വെച്ച നിലവിളക്ക് പോലെ അച്ഛനും അമ്മയ്ക്കും കുടുംബത്തിനും ആ വീടിന്റെ ഒരേ ഒരു വെളിച്ചം താനെയങ്ങ് കെട്ടുപോയതല്ല. റീച്ചിനും ഷെയറിനും വേണ്ടി അഹങ്കാരത്തിന്റെ പരകോടിൽ ഒരു സ്ത്രീ അടിച്ചു കെടുത്തിയതാണ്, ഒരു കുടുംബം നാനാവിധമാക്കിയതാണ്.
ശപിക്കുകയാണ്ടോ ഞാൻ നിന്നെ. ആ പണം കൊണ്ട് നീ എന്ത് വാങ്ങി കഴിച്ചാലും നിന്റെ ആർത്തി തീരില്ല.
ഇങ്ങനെയും വൈറലായാൽ മതി എന്നുള്ളൊരൊറ്റ ചിന്താഗതിയായിട്ട് ജീവിക്കാൻ തുടങ്ങുന്ന ആൾക്കാരെ നമുക്ക് എന്ത് പറഞ്ഞ് തിരുത്താൻ പറ്റും?
ഇതിനൊക്കെ എന്താ വേണ്ടെന്നറിയോ? അവന്റെ മുഖം ഇങ്ങോട്ട് പിടിച്ചിട്ട് തേക്കാത്ത ചുമരും അങ്ങടും ഇങ്ങടും ഇട്ട് അങ്ങോട്ട് ഒരുക്ക.
ഈ വീഡിയോ ഒരു മ്യൂസിക് ഇട്ട് തള്ളിക്കേറ്റ് അങ്ങോട്ട് കുത്തിക്കേറട്ടെ, ലൈക്കും ഷെയറും തീരട്ടെ നിന്റെയൊക്കെ മുടിഞ്ഞ ആർത്തി.
വെള്ളം കുടിച്ചാലും നിന്റെ ദാഹം മാറില്ല. വിഷം മാത്രമേ നിനക്ക് അതുകൊണ്ട് വാങ്ങാൻ കഴിയൂ. ചത്താലും നീ പുഴുത്തേ ചാവൂ, ഓർമ്മിച്ചോ? ചത്താലും നീ പുഴുത്തേ ചാവൂ.